ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദൈവവും മനുഷ്യനുമായുള്ള ഏറ്റവും അഭേദ്യവും അഗാധവും ഉന്നതവുമായ ഹൃദയബന്ധത്തിൻ്റെ ശക്തമായ അനുഭവ ആവിഷ്കാരം നമുക്ക് നൽകിയത് പിതാവായ മാർ തോമാ ശ്ലീഹയാണ്. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന പ്രാർത്ഥനയാണത്. വാസ്തവത്തിൽ ഈ ഹൃദയ സങ്കീർത്തനം ഒരു വിശ്വാസ പ്രഖ്യാപനമോ പ്രഘോഷണമോ ആയി മാത്രം ഇന്ന് കാണരുത്. വിശ്വാസത്തിൻ്റെ തലത്തിൽ നിന്നും ഉയർന്ന് യേശുവുമായുള്ള ഗാഢമായ സ്നേഹബന്ധത്തിൽ എത്തിച്ചേർന്ന ഒരാൾ അനുഭവിക്കുന്ന അപാരമായ ആനന്ദത്തിൻ്റെ സ്തോത്രഗീതമാണ് ആ ഏറ്റുപറച്ചിൽ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. തോമാശ്ലീഹായിക്ക് യേശുവിൽ ഉറച്ച വിശ്വാസം നേരത്തെ ഉണ്ടായിരുന്നു. നമുക്കും അവനോടുകൂടെ പോയി മരിക്കാം എന്ന് പറയാൻ കഴിയണമെങ്കിൽ ചെറിയ വിശ്വാസമൊന്നും പോരാ. എന്നാൽ അതിന് അവസരം കിട്ടിയിട്ടും മറ്റുള്ളവരെ പോലെ തോമസും യേശുവിനെ ഉപേക്ഷിച്ച് ഓടിപ്പോയില്ലേ? യേശുവിനോട് ഗാഢമായ സ്നേഹബന്ധമില്ലായിരുന്നു. അതാണ് കാരണം. ഉദ്ധിതനായ യേശുവിൻ്റെ മുറിപ്പാടുകൾ തോമാശ്ലീഹ കണ്ടു. നമുക്ക് വേണ്ടി മരിച്ച യേശു, സ്നേഹത്തിൻ്റെ ഒരു സ്പർശമുണ്ടായി. യേശുവിന് വേണ്ടി മരിക്കുവാൻ തോമാശ്ലീഹായിക്ക് അവിടെ വെച്ച് വലിയ ധൈര്യമുണ്ടായി. വിശ്വാസം കൊണ്ട് മാത്രം ക്രിസ്തീയ പുണ്യങ്ങളിൽ ആർക്കു വേണ്ടിയും ജീവൻ ബലികഴിക്കാനാവില്ല. സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുക എന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്നാണ് യേശു പഠിപ്പിക്കുന്നത്. വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഈ മൂന്ന് കാര്യങ്ങൾ, ഈ മൂന്ന് പുണ്യങ്ങൾ നിലനിൽക്കുമെന്ന് പൗലോസ് പഠിപ്പിക്കുന്നുണ്ടെങ്കിലും സ്നേഹമാണ് സർവോത്കൃഷ്ടം എന്ന് പറഞ്ഞാണ് അദ്ദേഹം അവസാനിപ്പിക്കുന്നത്. യേശുവിലുള്ള വിശ്വാസക്കുറവ് കൊണ്ടാണ് പീഡാനുഭവ സമയത്ത് ശിഷ്യന്മാർ യേശുവിനെ വിട്ട് ഓടിപ്പോയതെങ്കിലും വാസ്തവത്തിൽ അവർക്കില്ലാതെ പോയത് ഈശോയോടുള്ള ഗാഢമായ സ്നേഹബന്ധമാണ്. അന്ത്യത്താഴ സമയത്ത് സ്നേഹത്തിൻ്റെ ആ ഹൃദയമിടിപ്പ് തിരിച്ചറിഞ്ഞു. കാൽവരി യാത്രയിൽ ആ സ്നേഹത്തിൻ്റെ പൂർത്തീകരണം കണ്ടു. തനിക്ക് വേണ്ടി മരിച്ച ഗുരുവിൻ്റെ തിരുമുറിപ്പാടുകൾ ഉത്ഥാനം ചെയ്തിട്ടും സ്നേഹത്തിൻ്റെ അടയാളമായി തോമാശ്ലീഹ കണ്ടു വിശ്വസിച്ചു. അഗാധമായ ഈ സ്നേഹബന്ധത്തിൻ്റെ ശക്തിയിൽ അദ്ദേഹം ഏറ്റുപറഞ്ഞു, എൻ്റെ കർത്താവ്, എൻ്റെ ദൈവമേ. അത് വിശ്വാസത്തിൻ്റെ ഏറ്റുപറച്ചിലും കഴിഞ്ഞ് സ്നേഹത്തിൻ്റെ ഒരു സ്തോത്രഗീതമാണ്. ആ സ്നേഹബന്ധത്തിൻ്റെ ശക്തിയിലാണ് എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്ത് കടൽ കടന്ന് ഇന്ത്യയിലെത്തി തോമാശ്ലീഹ വലിയ വിശ്വാസ സമൂഹത്തിൻ്റെ പിതാവായി മാറിയത്. വിശ്വാസത്തിൽ നിന്നും സ്നേഹത്തിലേക്ക് തോമാശ്ലീഹായെ യേശു നയിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട രംഗം കൂടിയുണ്ട്. കർത്താവെ, അങ്ങ് എവിടേക്കാണ് പോകുന്നത് എന്ന് ഞങ്ങൾക്കറിയില്ല, പിന്നെ വഴി ഞങ്ങൾ എങ്ങനെ അറിയുമെന്ന് തോമാശ്ലീഹ ചോദിക്കുന്നത് വിശ്വാസത്തിൻ്റെ തലത്തിൽ നിന്നുകൊണ്ട് മാത്രമാണ്. ഗാഢമായ ബന്ധവും സ്നേഹവുമുള്ള ഒരാൾ എവിടേക്കാണ് പോകുന്നതെന്നും പോകേണ്ടതെന്നും അറിഞ്ഞിരിക്കും.
ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് യേശു ഉത്തരം കൊടുക്കുന്നത്, വഴിയും സത്യവും ജീവനും ഞാനാണ്. എന്നിട്ട് പിതാവിൻ്റെ ഒപ്പമുള്ള ഗാഢമായ സ്നേഹബന്ധത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിലൂടെയല്ലാതെ ആരും പിതാവിലേക്ക് പോകുന്നില്ല. അത്രമാത്രം ഗാഢമായ ബന്ധമുണ്ട്. കാൽവരിയും പീഡാസഹനവും കുരിശുമരണവുമാണ് എൻ്റെ വഴിയെന്ന് മനസ്സിലാക്കുവാൻ ഈ ഗാഢസ്നേഹബന്ധമുണ്ടെങ്കിൽ കഴിയുമായിരുന്നു. ഈ വഴി തിരിച്ചറിയാൻ അവർക്ക് ഇനിയും കാത്തിരിക്കേണ്ടി വരുമായിരുന്നു. അതുകൊണ്ടാണ് യേശുവിൻ്റെ പീഡാനുഭവ സമയത്ത് അവരെല്ലാം യേശുവിനെ വിട്ട് ഓടിപ്പോയത്. അവസാനം ഈശോയുടെ മുറിപ്പാടുകൾ വളരെ അടുത്തു നിന്ന് കണ്ട് തൊട്ട് വിശ്വസിച്ച് ഹൃദയത്തോട് ചേർന്നിരുന്ന യേശു നൽകിയ ഗാഢമായ സ്നേഹബന്ധത്തോട് ചേർത്ത് വെച്ച് തോമാശ്ലീഹ നിലവിളിക്കുന്നു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. അത് സ്നേഹത്തിൻ്റെ നിലവിളിയാണ്. അത് അപാരമായ ബന്ധത്തിൻ്റെ ഒരു പ്രതികരണമാണ്. പന്തക്കുസ്തായിൽ പരിശുദ്ധാത്മാവ് അത് സ്ഥിരീകരിക്കുകയും ഉറപ്പിക്കുകയും ചെയ്തതോടെ യേശുവിന് വേണ്ടി എന്തും സ്വീകരിക്കുവാനും സഹിക്കുവാനും മുറിവേൽക്കുവാനും മരിക്കുവാനും തോമാശ്ലീഹായ്ക്കും കഴിഞ്ഞു. പ്രത്യേകം ഓർമ്മിക്കേണ്ടത്, ഉന്നതകുലം, കുടുംബമഹിമ, പുരാതന നസ്രാണി വിശ്വാസ പാരമ്പര്യം എന്നിങ്ങനെ ഉറച്ചത് എന്ന് കരുതുന്ന ഗോപുരങ്ങളൊക്കെ ഇന്ന് തകർന്നു വീഴുന്നുണ്ട്. അതിന് കാരണം യേശുവുമായുള്ള ഈ സ്നേഹബന്ധത്തിന് ഉരച്ചിൽ തട്ടിയതാണ്. നല്ല വിശ്വാസ പാരമ്പര്യം അവകാശപ്പെടാവുന്ന ഏതാനും കുടുംബങ്ങളിലെ ചെറുപ്പക്കാരായ മക്കൾ ലഹരിക്ക് അടിപ്പെട്ടു പോയതും മെച്ചമല്ലാത്ത പ്രണയ ബന്ധങ്ങളിൽപ്പെട്ട് ജീവിതം തകർത്ത് കളഞ്ഞതും അറിയാം. ഇതിന് ഏറ്റവും വലിയ കാരണം ഈ യേശുവുമായിട്ടുള്ള സ്നേഹബന്ധത്തിൻ്റെ തകർച്ചയാണ്. വിശ്വാസത്തിൽ നിന്നും സ്നേഹത്തിലേക്ക് വളരുവാൻ കഴിയാത്തതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. യേശുവിനെ കൂടുതൽ സ്നേഹിക്കുവാൻ കഴിയുമ്പോഴേ വിശ്വാസത്തിൽ ഉറച്ചിരിക്കുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. യേശുവിനെ കൂടുതൽ അറിയുമ്പോഴേ കൂടുതൽ സ്നേഹിക്കാൻ കഴിയുകയുള്ളൂ. വിശ്വാസത്തിലും അറിവുണ്ട്, എന്നാൽ ആ അറിവ് അകന്നുള്ള അറിവും അടുത്തുള്ള അറിവുമാണ്. അകന്നുള്ള അറിവ് കൊണ്ടും അടുത്തുള്ള അറിവ് കൊണ്ടും യേശുവിനെ ഗാഢമായി സ്നേഹിക്കാൻ കഴിയുകയില്ല. അതിന് അകത്തുള്ള അറിവ് വേണം. ആ അറിവാണ് തോമാശ്ലീഹായിക്ക് യേശു നൽകുന്നത്. സ്വന്തം ഹൃദയം തുറന്നാണ് യേശു തോമാശ്ലീഹായെ കാണിക്കുന്നത്. ഹൃദയബന്ധത്തിൻ്റെ ആഴങ്ങളിലേക്ക്, അകത്തുള്ള അറിവിലേക്കാണ് യേശു തോമാശ്ലീഹായെ നയിക്കുന്നത്. അവിടെ സത്യം മാത്രമേയുള്ളൂ. നീതിയുടെയും കാരുണ്യത്തിൻ്റെയും വറ്റാത്ത ഉറവിടമാണ് യേശുവിൻ്റെ ഹൃദയം. അകത്തുള്ള അറിവിലൂടെ അത് തിരിച്ചറിയാൻ കഴിയുകയുള്ളൂ. അകത്തുള്ള അറിവ് സ്നേഹമാണ്. ആ ഗാഢസ്നേഹബന്ധത്തിൻ്റെ സ്തോത്രഗീതം ആലപിക്കുന്നത് സമൂഹത്തിലാണ്, തിരുസഭയിലാണ്, പതിനൊന്ന് പേരുടെ കൂട്ടായ്മയിലാണ് എന്നും മറന്നുകൂടാ.
നമ്മുടെ പിതാവായ തോമാശ്ലീഹായുടെ ഓർമ്മ തിരുനാൾ ദിനത്തിൽ സഭയുടെ പാരമ്പര്യത്തോടും കൂട്ടായ്മയോടും എപ്പോഴും സ്നേഹത്തോടെ ചേർന്നിരിക്കുവാനും യേശു നമ്മോട് ഇന്ന് ആവശ്യപ്പെടുന്നുണ്ട്. ഇന്ന് ലോകം മുഴുവനും ക്രിസ്തുവുമായുള്ള സ്നേഹബന്ധത്തെ പ്രതി രക്തസാക്ഷികൾ സഭയിൽ നിറയുന്ന ഈ കാലത്ത് രണ്ടായിരം വർഷത്തെ പാരമ്പര്യമുള്ള കേരള സഭ ഏറെക്കുറെ ഇതുവരെ വളരെ സുരക്ഷിതമായിരുന്നു. എന്നാൽ യേശുവുമായുള്ള ഗാഢമായ സ്നേഹബന്ധം എത്രയുണ്ട്! മാർത്തോമാശ്ലീഹായുടെ മക്കളാണ് എന്നതിൽ എത്രമാത്രം അഭിമാനമുണ്ട്! സഭയോട് എന്തുമാത്രം നമ്മൾ ചേർന്നിരിക്കുന്നു എന്ന് തെളിയിക്കാനുള്ള അവസരങ്ങൾ നമുക്കും പതുക്കെ പതുക്കെ ലഭിക്കുന്നുണ്ട്. അത് ഇനിയും അത് കൂടിക്കൊണ്ടിരിക്കും. യേശുവിന് വേണ്ടി ത്യാഗം സഹിക്കുവാനുള്ള അവസരങ്ങൾ ഇനി ലഭിച്ചുകൊണ്ടിരിക്കും. അവയെങ്ങനെ നമ്മൾ സ്വീകരിക്കുന്നു എന്നതുകൂടി നമ്മൾ മുൻകൂട്ടി അറിയണം. തോമാശ്ലീഹായുടെ തീക്ഷ്ണതയും ചൈതന്യവും വിശ്വാസവും ധൈര്യവും നമ്മിലും നിറയുവാൻ പ്രാർത്ഥിക്കാം. തോമാശ്ലീഹ കാട്ടിയ മാർഗം തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കുമെന്ന് നമുക്ക് പ്രഖ്യാപിക്കാം. മറ്റ് എല്ലാ ബന്ധങ്ങൾക്കും അറിവുകൾക്കും മുകളിൽ, എല്ലാ നേട്ടങ്ങൾക്കുമുപരി നമ്മൾ സ്വന്തമാക്കേണ്ട ഗാഢമായ സ്നേഹബന്ധത്തിൽ അഗാധമായ വിനയത്തോടെ യേശുവിൽ ആശ്രയിച്ച് നമ്മുടെ പിതാവായ മാർത്തോമാശ്ലീഹയോട് കൂടെ ആകാശത്തിന് കീഴെയുള്ള ഏറ്റവും ശക്തമായ പരിശുദ്ധമായ നാമം, സ്നേഹത്തിൻ്റെ പ്രകീർത്തനം, ആ സ്തോത്രഗീതം നമുക്കും നിരന്തരം ആലപിക്കാം. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ.